അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച വിശുദ്ധ ഖുർആനിൻ്റെ പാരായണ മത്സരവും ഇതര വൈജ്ഞാനിക മത്സരങ്ങളും ധാരാളം കാഴ്ചപ്പാടുകളും തിരിച്ചറിവുകളും കൺകുളിർമയും നൽകിക്കൊണ്ടാണ് ഓരോ സെഷനും മുന്നോട്ട് പോകുന്നത്. ഒരു 50 കൊല്ലം മുമ്പ് ഒരുപക്ഷെ ഖുർആൻ ഹിഫ്ളാക്കിയ ആളുകൾ കേരളത്തിൽ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ടാകുമോ എന്ന് സംശയമായിരുന്നു. അതിൽ നിന്ന് മാറി ഒരു ഹർക്കത്ത് പോലും തെറ്റാതെ സിഫാത്തും മഖാരിജുമെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ എവിടുന്ന് ചോദിച്ചാലും കൃത്യമായി ഓതാൻ കഴിയുന്നത്ര ഇത്ഖാനുള്ള ഹാഫിളീങ്ങൾ, അതും ചെറിയ പ്രായമുള്ള മക്കൾ ധാരാളമുണ്ട് എന്നത് അൽഹംദുലില്ലാഹ് വലിയ സന്തോഷമാണ്. ഖുർആനിൻ്റെ പഠന മേഖലയിൽ കേരളം വലിയ മാതൃകയായി മാറുന്നു എന്ന തിരിച്ചറിവാണ് നമുക്കിത് നൽകുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഹദീസിൻ്റെ ഹിഫ്ളിലും അത്തരമൊരു പുതിയ വഴി വെട്ടിത്തെളിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഹദീസുകൾ പുച്ഛിക്കപ്പെടുന്ന, പരിഹസിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മുൻകാല ഇമാമുമാരെ മാതൃകയാക്കിക്കൊണ്ട് പതിനായിരക്കണക്കായ ലക്ഷക്കണക്കായ ഹദീസുകൾ ഹിഫ്ളാക്കുന്ന, അതിലെ ഏത് ഭാഗം ചോദിച്ചാലും സനദും മത്തനുമെല്ലാം പറയാൻ കഴിയുന്ന തലമുറയായി വരും തലമുറയെ വളർത്തിയെടുക്കാൻ കൂടി കക്ഷിഭേദമന്യേ മുസ്ലിം ഉമ്മത്ത് മുന്നോട്ട് വരണമെന്ന് ഈ സമയത്ത് എന്നെയും നിങ്ങളെയും കേൾക്കുന്നവരെയുമെല്ലാം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ട് മത്സര ഫലങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന് ഹിഫ്ദുൽ മുത്തൂൻ, ലോകപ്രസിദ്ധമായ അൽഫിയത്ത് ഇബ്നു മാലിക്, ഇമാം ഇബ്നു മാലിക് റഹിമഹുള്ളയുടെ അൽഫിയ, അറബി വ്യാകരണ നിയമങ്ങൾ മുഴുവൻ 1000 കവിതകളിലായി ക്രോഡീകരിച്ച ലോകപ്രസിദ്ധമായ ഗ്രന്ഥമാണല്ലോ അൽഫിയ. ആ അൽഫിയ അടിസ്ഥാനമാക്കി നടത്തിയ ഹിഫ്ദുൽ മുത്തൂനായിരുന്നു ഒന്ന്. അൽഹംദുലില്ലാഹ് ധാരാളം പേർ അതിൽ രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ അവസാന ഫൈനൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയത് മുഹമ്മദ് സജ്ജാദ് ഇബ്നു സുലൈമാൻ, കണ്ണൂർ, ജാമിഅ അൽ ഹിന്ദിലെ PG വിദ്യാർത്ഥിയാണ്.
Second Mustafa bin Moideen Koya, VK Padi, Malappuram, Virasathul Ulama ദർസിലെ വിദ്യാർത്ഥിയാണ്. ഒന്നാം സ്ഥാനം നേടിയത് ഖലീഫ ബിൻ അബ്ദുറഹ്മാൻ, കണ്ണൂർ ജാമിഅ അൽ ഹിന്ദിലെ വിദ്യാർത്ഥിയാണ്. അൽഹംദുലില്ലാ, ഇതൊക്കെ വലിയ സന്തോഷമേകുന്ന മത്സര ഫലങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചയും വളർച്ചയുമെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മൂന്നാം സ്ഥാനം മുഹമ്മദ് സജ്ജാദ്, രണ്ടാം സ്ഥാനം മുസ്തഫ ബിൻ മൊയ്തീൻ കോയ, മൂന്നാം സ്ഥാനം ഖലീഫ ബിൻ അബ്ദുറഹ്മാൻ, കണ്ണൂർ. ഇനി ഹിഫ്ദുൽ ഖുർആൻ 15 ജുസ് ആൺകുട്ടികളുടെ മത്സരം. അതിൽ മൂന്നാം സ്ഥാനം നേടിയത് ഇബ്നു ഫൈസൽ ഷഅബാൻ, തിരുവനന്തപുരം, ദാറുൽ അർഖം അൽ ഹിന്ദിലെ വിദ്യാർത്ഥിയാണ്. രണ്ടാം സ്ഥാനം Mahbeer bin Muhammad Ali, Malappuram, Almanar higher secondary school, Randathani. ഒന്നാം സ്ഥാനം മുസ്അബ് ബിൻ അജാസ്, ഇടുക്കി, ജാമിഅത്തുൽ ഹസനിയ, ആലപ്പുഴ. അൽഹംദുലില്ലാ, ഒന്നുകൂടെ വായിക്കാം. മൂന്നാം സ്ഥാനം ഇബ്നു ഫൈസൽ ഷഅബാൻ, തിരുവനന്തപുരം, ദാറുൽ അർഖം. രണ്ടാം സ്ഥാനം Mahbeer bin Muhammad Ali, Malappuram, Almanar higher secondary school, Randathani. First Musab bin Ajaz, Idukki, Jamiathul Hasaniya, Alappuzha. ബറക്കല്ലാഹു ഫീഹിം ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.